അപ്പൊ എല്ലാം നമ്മൾ പുസ്തകം നോക്കിയിട്ട് പറയാൻ പറ്റില്ലല്ലോ, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പൊ ഇത് ഇതാണ് ഓരോരുത്തർ നമ്മളുടെ സാധകന്റെ ആറ്റിറ്റ്യൂഡാണ് ഈ ദേവതയായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ലിങ്കിന് അടിസ്ഥാനപരമായിട്ട് വരിക. അപ്പൊ ഭയം എന്നുള്ള കോൺസെപ്റ്റോട് കൂടി ഒരാൾ സാധന ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്ന ആള്, ശിക്ഷ പണിഷ്മെന്റ്, റിവാർഡ് പണിഷ്മെന്റ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഭാവത്തിലുള്ള ദേവതയെ നിങ്ങൾ കാണാൻ പറ്റുള്ളൂ, അത് ഉറപ്പാ. അപ്പൊ നിങ്ങൾക്ക് കുറ്റം ചെയ്തു എന്നുള്ള പേടിയുള്ള പേടിയുള്ള ഒരാളാണെങ്കിൽ, ഫിയർ എന്നുള്ളതാണല്ലോ, കുറ്റം ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ദേവിയെ ഫേസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഭക്തിയുടെ ലെവലിൽ നോക്കുന്ന സമയത്ത് അവിടെ ഫിയർ ഇല്ല. ഫിയർ ഇല്ലാതെ നോക്കുന്ന സമയത്ത്, ഫിയർ ഇല്ല എന്ന് വെച്ചാൽ അഹങ്കാരം ഇല്ല എന്നർത്ഥമാണ്. അതേമാതിരി സോറോ എന്നുള്ള ഒരു ദുഃഖം എന്നുള്ളതില്ല, അസൂയ എന്നുള്ളതില്ല എന്നുണ്ടെങ്കിലും അപ്പോഴും അതും അത് അത് മുക്തി തന്നെയാണ്. കാരണം എല്ലാം തോട്ട് തന്നെയാണല്ലോ. Fear is a thought, anger is a thought. അപ്പോൾ തോട്ട്, ആ തോട്ട് ഇല്ലാതെ ആവുന്ന അവസ്ഥ തന്നെയാണ് അഹം എന്നുള്ള ബോധം. അഹം എന്നുള്ളത് ബോധവും ഒരു തോട്ട് തന്നെയാണല്ലോ, ഞാൻ എന്നുള്ള ബോധവും ഒരു തോട്ട് തന്നെയാണ്. അപ്പൊ ഇതാണ് ജ്ഞാനികളുടെ ആ അൾട്ടിമേറ്റ് ലെവലിൽ പോകുന്ന സമയത്ത് ഈ ഈ ഭാവം ഇല്ലാതെ ആവുന്ന സമയത്താണ്. ഇപ്പൊ രാമകൃഷ്ണ പരമഹംസർ ഭക്തനാണെങ്കിൽ പോലും ഒരു സ്റ്റേജ് സമയത്ത് അദ്ദേഹം താതാത്മ്യം പ്രാപിച്ചിട്ടൊരു എക്സസൈസിൽ നിൽക്കുന്നൊരു ഒരു പടം കാണുന്നുണ്ടല്ലോ, അദ്ദേഹം ഒന്നായി തീരുകയാണ്. അപ്പൊ ഇത് ഇതാണ് അവിടെ അവിടെ രണ്ട് എന്നുള്ള ഭാവമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് എല്ലാ സാധനകളുടെയും അടിസ്ഥാനം. അതിപ്പോ നിങ്ങൾ ക്രിയായോഗം ചെയ്താലും ശരി, ഇനിയിപ്പോ ഇനി വേറെ എന്തെങ്കിലും വാശിയോഗം ചെയ്താലും എന്താണ് എന്ത് യോഗം ചെയ്താലും ശരി, യോഗം എന്നുള്ള വാക്കിനർത്ഥം തന്നെ അതാണല്ലോ. രണ്ടെണ്ണം തമ്മിലുണ്ടാകുന്ന ഒത്തുചേരലാണ് യോഗം എന്ന് പറയുന്നത്. ഒന്നേ ഉള്ളൂവെങ്കിൽ യോഗമില്ലല്ലോ. അപ്പൊ എല്ലാ യോഗങ്ങളും, അത് ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം എന്നൊക്കെ പറയുമ്പോൾ ഇതിലൊക്കെ രണ്ടുപേരുണ്ട്. കർമ്മത്തിൽ കർമ്മ കർമ്മം ചെയ്യുന്ന ഒരാളെന്നുള്ള ബോധമുണ്ട് ഇല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഭക്തൻ എന്നുള്ള ഭക്തനൊരു അഹങ്കാരമുണ്ട്. ഭക്തനാണെന്നുള്ള ഫീൽ പറഞ്ഞില്ലെങ്കിലും അവൻ അനുഭവത്തിൽ അങ്ങനെ തോന്നുന്നുണ്ടല്ലോ.
അപ്പൊ ഇതൊക്കെ എന്താ പറയുക, ഗ്രാജുവൽ നമ്മൾ ഏത് ലെവലിൽ നിൽക്കുന്നോ ആ ലെവലിൽ തന്നെ ആയിരിക്കും ആ ശക്തി. പ്രത്യംഗിരാ ദേവിയും ശൂലയും ദുർഗയും ധൂമാവതിയും ഒക്കെ ഒന്ന് തന്നെയാണ്. ധൂമാവതിയിലൂടെ ആ ലെവലിലൂടെ ഒരാൾക്ക് സത്യം അറിയണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് പരമമായിട്ടുള്ള സത്യം തന്നെയാണ് എല്ലാമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അത് തന്നെയായിരിക്കും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ലെവലിലായിരിക്കും വരിക. പക്ഷേ ഇതിൽ ഒരു ഫാക്ടർ ഉണ്ട്, നമുക്ക് ഒരേ സമയത്ത് ഇപ്പോൾ മുക്തിയാണ് ഒരാൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഒരു സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. അതിപ്പോ ശ്രീവിദ്യ ഉപാസിച്ച് കിട്ടുന്ന മുക്തിയും ചിന്നമസ്ത ഉപാസിച്ച് കിട്ടുന്ന മുക്തിയും രണ്ടും രണ്ടല്ല, മുക്തി ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ദശമഹാവിദ്യ ഓപ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്നേ നമുക്ക് ആവശ്യമുള്ളൂ. മുക്തി കിട്ടണമെന്നല്ലേ ഉള്ളൂ, അതിലേതെങ്കിലും ഒന്നിനെ പിടിച്ചാൽ പോരെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. കാരണം നിങ്ങൾ ഒരുപാട് ഒരേ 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 സമയത്ത് ഒരുപാട് കേസ് കേസിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങും തൊടാതെ നമ്മൾ എവിടെയും എത്താതെ പോകും. അതാണ് രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞത്, പല സ്ഥലങ്ങളിൽ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണില്ല എന്ന് പറയാം. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെയാണ്? ഈ സാധാരണഗതി ഇപ്പോൾ അഷ്ടാക്ഷരി ജപിച്ചാലും മോക്ഷം കിട്ടും. അത് ടെക്സ്റ്റിൽ പ്രൂവ്ഡ് ആണ്, വൈഷ്ണവത്തിൽ പ്രൂവ്ഡ് ആണ്. പഞ്ചാക്ഷരി ജപിച്ചാൽ കിട്ടും, അത് ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞതാണ്. പക്ഷേ നമുക്കത് പോരാ. നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും കുറേ ബീജങ്ങളൊക്കെ ചേർത്തി, കുറേ അക്ഷരങ്ങളൊക്കെ ചേർത്തി അതിനെ വലുതാക്കി അതിനെ കോംപ്ലിക്കേറ്റ് ചെയ്താലേ നമുക്ക് തൃപ്തി വരുള്ളൂ. അപ്പോൾ ശ്രീവിദ്യ ഉപാസിക്കുന്ന ഒരാൾക്ക് വേറൊരു ഉപാസനയുടെ ആവശ്യമില്ല. ഭുവനേശ്വരി ഒരാൾക്ക് ആയാൽ മതി, അതൊന്നും മതി, അത് തന്നെ നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും കിട്ടിക്കോളും. ഭോഗം മുക്തി ഇതാണല്ലോ രണ്ടും. ഈ ഭോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ടൊരു ഫുഡ് കഴിച്ചാലും നോൺ വെജിറ്റേറിയൻ പോയിട്ട് കഴിച്ചാലും അത് ഭോഗം തന്നെയാണ്. ഈ വ്യത്യാസമേ ഉള്ളൂ എന്നല്ലാണ്ട് ഭോഗം എന്നുള്ള രുചി ടേസ്റ്റിങ് ഒരു വ്യത്യാസവുമില്ല. ആര് കഴിച്ചാലും ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ നമ്മളുടെ വെറൈറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മളുടെ മനസ്സിന്റെ രുചിക്ക് അനുസരിച്ചിട്ട്, ടേസ്റ്റ് അനുസരിച്ചിട്ട് നമ്മളിങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു, ഇങ്ങനെ രൂപം ഉണ്ടാക്കി വെച്ചു, ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കി വെച്ചു, മന്ത്രം ഉണ്ടാക്കി വെച്ചു. പക്ഷേ എത്തിച്ചേരാൻ പോകുന്നത് ഇത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് കൂടി മനസ്സിലാക്കിയാൽ നമുക്ക് ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് റിസൾട്ട് ഓറിയന്റഡ് ആണ്, എല്ലാ കാര്യങ്ങളും റിസൾട്ട് ഓറിയന്റഡ് ആണ്. റിസൾട്ട് ഓറിയന്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ആ കാര്യം പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെന്റ് കമ്മിറ്റഡ് ആയിട്ട് ചെയ്യുക. ഒരു ഗുരുവെ എടുക്കുക, ഒരു ഉപാസന മൂർത്തി എടുക്കുക, ഒരു മന്ത്രം മാത്രം ഉപാസനയ്ക്ക് എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അതുമായിട്ട് പ്രാധാന്യം പ്രാപിക്കുക. ഇപ്പൊ എല്ലാ മന്ത്രങ്ങളും തോട്ടിന്റെ പ്രോസസ്സാണല്ലോ, തിങ്കിങ് ആണ്, വേർഡ്സ് ആണ്. അപ്പോൾ ഒരു വേർഡിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വേർഡിനും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ്. ഇപ്പൊ മധുരം എന്നുള്ള ഒരു ഫാക്ടറിനെ നിങ്ങളിപ്പോൾ ഒരു പതിനഞ്ച് ടൈപ്പ് സ്വീറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഒരേ ടേസ്റ്റിന് തരാൻ പോകുന്നു.
വ്യത്യാസം എന്തിലാണ്? രൂപത്തിലോ അല്ലെ കളറിലോ ആയിരിക്കും. മധുരം മധുരം തന്നെയാണല്ലോ. അതേമാതിരി തന്നെയാണ് നമ്മളുടെ ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അത് ഒന്നേ ഉള്ളൂ. പിന്നെ നമ്മളുടെ വളർന്നു വന്ന സാഹചര്യങ്ങൾ, നമ്മളുടെ ഹെറിഡിറ്ററി, നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മളുടെ ആപ്റ്റിറ്റ്യൂഡ്സ്, ഇത് ബേസ് ചെയ്തിട്ട് നമ്മളൊരു സാധനക്രമം എടുക്കുന്നു, ഒരു ഒരു ഫുഡ് കോഡ് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ഡ്രസ് കോഡ് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ലിവിങ് കോഡ് ക്രിയേറ്റ് ചെയ്യുന്നു. അല്ല അല്ലാതെ ഇതിന് എസെൻഷ്യലി ഒരു ഒരു വ്യത്യാസമില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ, എൻ്റെ എൻ്റെ സിസ്റ്റം വലുതാണ്, നിന്റെ സിസ്റ്റം വലുതാണെന്നുള്ള ഈ തരം ചിന്തകളൊക്കെ, ബാലിശമായിട്ട് ചിന്തകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. Each person is doing whatever he's is doing right. ആരും നമുക്ക് ശരിയും തെറ്റും പറയാൻ പറ്റില്ല. ഇത് തെറ്റാണോ അത് ശരിയാണെന്ന് പറയാൻ നമുക്കെന്ത് അധികാരം? അപ്പൊ അത് അങ്ങനെ അത് നോക്കുമ്പോൾ നമ്മളുടെ എനർജി ഒരുപാട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ഈ ബോധത്തോടു കൂടി. അതൊക്കെ നമുക്ക് ഈ ഒരു ഒരു ദേവതകൾ നമ്മൾ കമ്മിറ്റഡായി കഴിഞ്ഞ് ആ ദേവത നമുക്ക് അതിപ്പോ നിങ്ങൾ പ്രത്യങ്കരമാരിയോ അല്ലെങ്കിൽ ദശമഹാവിദ്യ ദേവത ആവണമെന്നൊന്നുമില്ല. നിങ്ങൾ ചാത്തനമാണെങ്കിൽ പൂജിച്ചോളൂ, ഏത് ദേവതയാണെങ്കിലും ശരി. പക്ഷെ ആ ദേവനോടുള്ള ഫുള്ളി കമ്മിറ്റഡ് ആയിരിക്കണം. അതല്ലാതെ അതിനെ കമ്പയർ ചെയ്തുകൊണ്ട് ഇത് ഇതിനെക്കാട്ടും ബെറ്ററാണ് അതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വ്യഭിചാരം മാത്രമേ ആവുന്നു. ഈ ഗുരു വേണം ആ ഗുരു വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ മനസ്സിന്റെ എന്താ പറയുക വ്യഭിചാരം മാത്രമേ ആവുന്നു. ഇതൊന്നും നമ്മൾ എവിടെയും കൊണ്ടെത്തിക്കില്ല. അത് അത് മാത്രമല്ല, ഇങ്ങനെ ചെയ്യണ സമയത്ത് ആ ഗുരുവിന്റെ ശാപം കിട്ടുകയും ചെയ്യും, ആ ദേവത ശാപം കിട്ടുകയും ചെയ്യും. എത്രയോ പേരിങ്ങനെ എനിക്ക് അന്വേഷിച്ച് വരുന്നുണ്ട്. കുറേ പേര് ഫോണിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഞാൻ ഇപ്പം ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരാൾ ഇതിപ്പോൾ നമ്മൾ വീട്ടിലൊരാളെ കൊണ്ടുവന്ന മാതിരിയാണ്. നിങ്ങളൊരു കല്യാണം കഴിച്ച ഒരാളെ കൊണ്ടുവന്നു, കുറേ കാലം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അത് നിയമപരമായിട്ടുള്ളത് ഉപയോഗിച്ചിട്ട് അതിനെ ഒഴിവാക്കും. അതല്ലാതെ നിങ്ങൾക്ക് ഇരിക്കുന്നിടത്തോളത്ത് നിങ്ങൾ വേറെ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് അത് വ്യഭിചാരമല്ലേ? അതുമാതിരി തന്നെയാണ് ദേവതകളും. നിങ്ങളൊരു മന്ത്രം ഒരാളത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കടപ്പാടുണ്ട്, നിങ്ങൾ കടപ്പാട് തീർക്കൂ. ഒന്നുകിൽ നിങ്ങൾ മന്ത്രം ശരിയായില്ല എന്നുണ്ടെങ്കിൽ ശരിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചെടുക്കാൻ പറയൂ. അങ്ങനെ ഒരു വിധിയുണ്ട്. ആ ഗുരുവിന് പറയാം, ചിലപ്പോൾ നിങ്ങൾ അർഹതല്ല എന്നുണ്ടെങ്കിൽ തന്നു തന്നുപോയി, പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹം യോഗ്യനല്ല എന്നുള്ളത്, അദ്ദേഹത്തിന് തിരിച്ചെടുക്കാം. അങ്ങനെ കണക്ക് തീർക്കണം. തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരെല്ലാം നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ വേറെ ഏതെങ്കിലും സാധന ചെയ്യുന്നതിന് മുമ്പ് അവിടെ വന്ന് നിൽക്കും. അവിടെ വന്ന് എനിക്ക് എൻ്റെ ഷെയർ താന്ന് ചോദിക്കും. അപ്പോഴാണ് നിങ്ങൾ ജ്യോതിഷനടുത്ത് പോകുന്നത്. ജ്യോതിഷം പോകുന്ന അയാളൊരു നൂറ് കണക്കിൽ ദേവതകളായും പറയും, ഈ അവിടെ അവിടെ കൊണ്ടുപോയി പായസം കൊടുക്കും, ഇവിടെ പോയി തരും. ഇതുകൊണ്ടൊന്നും തീരില്ല. ഇത് നിങ്ങളെ മനസ്സിലാണുള്ളത്. അപ്പൊ മനസ്സ് വളരെയധികം ചിന്തിക്കണം. നിങ്ങൾ ഒരാളെടുക്കുന്ന മാതിരി തന്നെയാണ് ഒരു ദേവത എടുക്കുന്നത്, അതിനെക്കാട്ടിലും കൂടുതലാണ്. കാരണം ആളെടുക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ആളെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അയാൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കാണാൻ പറ്റും. പക്ഷെ ദേവതകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ പായസം കൊടുത്തുകൊണ്ട് ഒരു ദേവത നിങ്ങളുടെ അടുത്ത് കോപിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ബാലിശമായിട്ടുള്ള ചിന്തിക്കുക മാത്രമാണ്. അത് അവര് ഒന്നാമത് അവരുടെ ശരീരവും ഈ പായസത്തിനും ഒരു ബന്ധമില്ലാത്ത കാര്യമാണ്. ഇത് മുഴുവൻ വെറും താത്വികമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അവരുടെ ശരീരത്തിന് അനുസരിച്ചുള്ള ഫുഡല്ല നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ കൺവെർട്ട് ചെയ്താൽ കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാതെ വെറുതെ നമ്മൾ ഇങ്ങനെ പാരമ്പര്യത്തിന് കൊണ്ടുപോയിട്ട് എന്ത് പ്രയോജനം? ഇപ്പൊ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതിപ്പോ ദേവതയുടെ കാര്യം മാത്രമല്ല പറയണം, മനുഷ്യന്റെ കേസിൽ അങ്ങനെ തന്നെയാണ്. ഒരാൾക്ക് നിങ്ങൾക്കൊരു ഒരു സന്ദർഭത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ സന്ദർഭത്തിൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് എന്താണോ ആ സന്ദർഭത്തിൽ ആ വ്യക്തിക്ക് ചെയ്യാനുള്ളത് അത് നിങ്ങൾ ചെയ്ത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രാരബ്ധമായിട്ട് നിങ്ങളെ വേറെ വേറെ ജന്മത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളുടെ മനസ്സിൽ തോന്നും ചെയ്യണം, അങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നി, പക്ഷെ നിങ്ങൾ സമുദായം സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ നാട്ടുകാർ സമ്മതിക്കുന്നില്ല, പോലീസ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കും. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ ആ കർമ്മങ്ങളെല്ലാം അവിടെ തന്നെ നിൽക്കുകയല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആധ്യാത്മിക തലത്തിലുള്ള അനുഭവം പിന്നെ എങ്ങനെയാണ് വരിക ഒരാൾക്ക്? എങ്ങനെ ഞാൻ ഈശ്വരനെ കണ്ടു, ദേവി എന്നെ കണ്ടു, ഞാൻ ഈശ്വരനാണെന്ന് പറയുന്നത് എന്തർത്ഥം? ഈ കാമക്രോധ മതമാത്സര്യങ്ങളൊക്കെ ഉള്ള ഒരു മനസ്സിൽ എങ്ങനെയാണ് ഒരു യഥാർത്ഥമായിട്ടുള്ള ജെന്യുവിനായിട്ടുള്ള ഒരു ആധ്യാത്മികമായ അനുഭൂതി ഉണ്ടാവുക? ഇനി അഥവാ ഉണ്ടായാലും അദ്ദേഹത്തിന് എങ്ങനെയാ പിന്നെ പഴയ കാര്യമായി പഴയ മാതിരി ജീവിക്കാൻ പറ്റുമോ? ഈ കാമക്രോധ മതങ്ങളോട് കൂടി പിന്നെ എങ്ങനെ ജീവിക്കാൻ പറ്റും? അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ വളരെ കാഷ്വലായിട്ട് വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. നമ്മൾ ഓരോ ജീവിതം, നമ്മളുടെ ഫ്യൂച്ചർ നമ്മൾ കയ്യിൽ നമ്മളെ കയ്യിൽ ഓരോ ദിവസവും നിങ്ങൾ അതിനെ അടിയുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ ചെയ്തതെല്ലാം ഇന്നലത്തെ കാര്യം കൊണ്ടാണെങ്കിൽ നാളെ ഇത് വരാത്തതുണ്ടെങ്കിൽ ഇത് തീർക്കണം. നിങ്ങൾക്ക് ഇന്നലത്തെ കണക്കാണ് തീർക്കണ്ടേ? ശരിക്കും സാധകനെ സംബന്ധിച്ചോളം അതാണ്. സാധകൻ ഒന്നും പുതിയതായിട്ടൊന്നും നിങ്ങൾക്ക് ഒന്നും നേടാനില്ല. കാരണം എല്ലാം നിങ്ങൾക്ക് ഓൾറെഡി നിക്ഷിപ്തമല്ലേ? ആത്മജ്ഞാനം അടക്കം അതോടുകൂടി തന്നെയാണ് നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ചില ഓബ്ലിഗേഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഈ ജന്മത്തിലൂടെയോ അടുത്ത ജന്മത്തിലൂടെയോ ഇല്ലാതാക്കുക എന്ന് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ആധ്യാത്മികതയ്ക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്യാനില്ല. നിങ്ങൾ സാധന ചെയ്ത് ആത്മജ്ഞാനം കിട്ടണമെന്ന് ഇല്ല എന്നാണ് പറയുന്നത്. സാധന ചെയ്യണം. സാധന എന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രാരബ്ധത്തിന് ഇല്ലാണ്ടാക്കാനുള്ള കർമ്മമാണ്, അത്രയേ ഉള്ളൂ. അതും ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ലാഭം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. ലാഭം ഇച്ഛിക്കാതെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർമ്മത്തിന്റെ ഇതുകൂടെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്, ഇല്ലേ? ഇതൊക്കെ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ കഥയുടെ ഭാഗം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതിന്റെ കൂടുതൽ ആ തത്വത്തിൽ എടുക്കുന്നില്ല. എടുത്താൽ മാത്രമേ അതിന് പ്രസക്തി വരുന്നുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ അത് ടേപ്പ് റെക്കോർഡർമാർ നമ്മളിത് ഈ ഭഗവത്ഗീതയോ അല്ലെങ്കിൽ ഉപനിഷത്തോ അങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് പ്രയോജനം അത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. എന്തെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം repetition is not going to help. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ധാരണ ഉണ്ടാകാതെ, അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ നമ്മൾ മാറാൻ പോകുന്നില്ല.
അപ്പൊ അതിന് തടസ്സമായി നിൽക്കുന്ന എന്താണോ കാര്യം, സാഹചര്യമാവാം, ബന്ധങ്ങളാവാം, അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മളുടെ സാധനയുടെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യം. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുക വെച്ചാൽ, നമ്മൾ പുതിയതായിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പഴയതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടോ ഒരു കർമ്മം ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ കർമ്മത്തിനൊരു ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. വൃത്തിയായി നിങ്ങൾ ചെയ്യും. എന്നാൽ നാളത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇന്നലത്തെ കാര്യം നടന്നു പോയതാണ്, അത് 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 അനുഭവിച്ച് തീർക്കാനേ പറ്റൂ. അതുകൊണ്ട് തന്നെ മനസ്സ് ആ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ശാന്തമാവും. ആ ശാന്തമായ മനസ്സാണ് ചിത്തവൃത്തി നിരോധം നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു മനസ്സിന് മാത്രമേ യഥാർത്ഥമായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു ഒരു ദൈവികമായിട്ടുള്ള ഒരു ഒരു സ്ഫുരണം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ആ മനസ്സ് ആ അങ്ങനെ ചിത്തവൃത്തി നിരോധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ മാത്രമേ പറ്റൂ. അല്ലെങ്കിൽ ഈ കൽമഷമായിട്ടുള്ള ഈ മനസ്സിൽ ഓരോ ചിന്തകൾ, ഓരോ ഓരോ ആഗ്രഹങ്ങളുള്ള മനസ്സിൽ എങ്ങനെയാണ് ദേവതയുടെ സ്ഫുരണത്തോട് കൂടിയിട്ടുള്ള ഒരു ഇൻറ്റ്യൂഷൻ വരിക? അപ്പൊ ഇത് അത്രയും അത്രയും സീരിയസ് ആണ്. ഞാനിതിപ്പോ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ എന്നെ സംബന്ധിച്ചോളം ആധ്യാത്മികത എന്ന് പറയുന്നത് ഇതൊന്നും ഒരാൾ വില്ലിങ്ങോ വില്ലിങ്നെസ്സോട് കൂടി ചെയ്യേണ്ട കാര്യമല്ല. എന്നുവെച്ചാൽ ഞാനിങ്ങനെ ഒരു സാഹസിക യാത്ര, ഞാൻ ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്യുന്നു എന്ന് പറയുന്ന മാതിരി ഒരു ഒരു സാഹസിക യാത്രയൊന്നും നിങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതാണ് അതൊരു ഉപനിഷത്ത് പറയുന്നതാണ്, ബ്രഹ്മൻ നിങ്ങളെ ചൂസ് ചെയ്യുന്നു എന്നാണ്, നിങ്ങൾ ബ്രഹ്മത്തിനെ ചൂസ് ചെയ്യുന്നു എന്നല്ല. ആ ദേവതയോ അല്ലെങ്കിൽ ആധ്യാത്മികത തലത്തിലുള്ള അത് നിങ്ങളെ ചൂസ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ വെറും ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമേ ആവുന്നുള്ളൂ. നോക്കൂ, എത്ര പേരിപ്പോ ആധ്യാത്മിക തലത്തിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എത്ര പേര് വന്നിട്ടുണ്ട്? ഒരു ആയിരം വർഷത്തിനിടയ്ക്ക് ഒരു നൂറ് പേര് പോലും വന്നിട്ടുണ്ടാവില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ തന്ത്രത്തിന്റെ ബേസിൽ കുറെ കാര്യങ്ങളൊക്കെ അവിടെ ആ ആദ്യ അനുഭവം ഉണ്ടായി, ഈ അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കാണുന്നില്ലേ എന്താണ് അവർക്ക് സംഭവിച്ചിരിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ എല്ലാ ഒരു രമണ മഹർഷി ഒരിക്കലേ വന്നിട്ടുള്ളൂ, വേറെ രമണ മഹർഷി വരില്ല, വരാൻ സാധ്യതയില്ല. കാരണം ഇതൊക്കെ പ്രകൃതിയുടെ എന്താ ഒരു ഒരു സ്പെഷ്യൽ ക്രീച്ചർ ക്രിയേഷൻസ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു ഫ്രീക്കാണ്. നമ്മൾ അധ്വാനിച്ചിട്ടൊന്നും ഇങ്ങനെയൊന്നും വരാൻ പറ്റില്ല. ഒരാൾക്ക് ജന്മത്തിൽ ഇപ്പൊ എൻ്റെ കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ ആർക്കും ഇതിൽ താല്പര്യമില്ല. അവരൊക്കെ നല്ല മനുഷ്യർ തന്നെയാണ്. പക്ഷെ ആധ്യാത്മികത എന്നുള്ള ആ അങ്ങനെ ക്യൂരിയോസിറ്റിയോ അതിനെപ്പറ്റിയുള്ള ആർക്കും ഇല്ല. എനിക്കും ഉണ്ടായിരുന്നില്ല ഏർലിയർ സ്റ്റേജസിലൊക്കെ. അപ്പൊ അത് ഏതോ ഒരു പോയിന്റിൽ നമ്മൾ നഷ്ടപ്പെട്ടതിന് പോയില്ല, അല്ലെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരവസരം വരുന്നു എന്ന് മാത്രം. അപ്പൊ അതിനെ ഇന്ന ദിവസം മുതൽക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് വരാമെന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല. നമുക്ക് ഓപ്ഷനേ ഇല്ല. യഥാർത്ഥത്തിൽ നമുക്ക് ഓപ്ഷനേ ഇല്ല. നിങ്ങളുടെ ശരീരം പോലും അത് ഡിറ്റർമിൻഡ് ആണ്. നിങ്ങളുടെ ഡി എൻ എ ഫിക്സ്ഡ് അല്ലേ, അതിനെ മാറ്റാനൊന്നും പറ്റില്ലല്ലോ.
അപ്പൊ നമുക്ക് എവിടെയാ സ്വാതന്ത്ര്യമുള്ളത്? സ്വാതന്ത്ര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളെ നിങ്ങളെ പറ്റി ചിന്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വതന്ത്രനായി, അത്രേ ഉള്ളൂ. നിങ്ങൾ ക്രിയേഷനിൽ നിന്നും അന്യമായിട്ട് ഞാനൊരു പ്രത്യേക വ്യക്തിയാണ് എന്ന് നിങ്ങൾ എപ്പോഴും പറയുന്നു, അപ്പോൾ നിങ്ങൾ ബന്ധനം തുടങ്ങി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ആ ബന്ധനം നമ്മളാണ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ നമുക്ക് വേണമെന്ന് വയ്ക്കാം, അത്രേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അത് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഈ അഹംബോധം ഞാൻ ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ തന്നെ പ്രയോഗം എന്തെങ്കിലും ചെയ്തിട്ട് ഈ അഹംബോധം ഞാൻ തന്നെ മാറ്റാൻ പറ്റില്ല. കാരണം ഈ മാറ്റാൻ ശ്രമിക്കുന്ന ആൾ പോലും അഹങ്കാരം തന്നെയാണല്ലോ. അവിടെയാണ് ഈ ഗ്രേസ് എന്ന് പറയുന്ന സാധനം വരുന്നത്. ഒരു തേർഡ് പാർട്ടി, തേർഡ് പാർട്ടി എന്ന് വെച്ചാൽ അതാണ് എങ്ങും നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യം. അതാണ് നിങ്ങളെ ഈ ബ്രേക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു തേങ്ങ എടുക്കുക, തേങ്ങ എടുത്തിട്ട് തേങ്ങയ്ക്ക് തന്നെ സ്വന്തം സ്വന്തം പൊട്ടിക്കാൻ പറ്റില്ല. അതേമാതിരി നമ്മളെ അഹങ്കാരം ആ വ്യക്തിക്ക് പൊട്ടിക്കാൻ പറ്റില്ല, അത് പുറമേ നിന്ന് ഒരാൾ തന്നെ ചെയ്യണം. അതാണ് അവിടെയാണ് നമ്മൾ ഒരു ഡിപ്പെൻഡൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷെ അത് അത് നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു ബാർഗൈനിങ് മാതിരിയുള്ള, ഞാനിത് ചെയ്യാം, നീ എനിക്ക് ഇത് ചെയ്താന്ന് പറയുന്ന മാതിരിയുള്ള ഒരു കണ്ടീഷൻ പോകാൻ പറ്റില്ല. രണ്ട് കൈയും വിട്ട് നിങ്ങൾ ഓപ്പണായി പോവുക. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ ഇല്ല, അങ്ങനെയേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതാണല്ലോ ഇപ്പൊ ഈ രാമകൃഷ്ണ പരമഹംസയുടെ കഥയിൽ പറയുന്ന മാതിരി ഒരു സോൾട്ട് ഡോൾ കടലിന്റെ ആഴം കണ്ടുപിടിക്കാനായിട്ട് പോകുന്ന സമയത്ത് അതെന്താ ചെയ്തത്? ആക്ച്വലി സത്യക്ക് അത് അത് തന്നെ സമർപ്പിക്കുക ചെയ്തത്. അത് ആഴം കണ്ടുപിടിച്ചൊന്നുമില്ല, അത് കടലായി മാറുക ചെയ്തത്. അത്രേ നമുക്കും ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് പ്രപഞ്ചത്തിലുള്ള എല്ലാ സത്യങ്ങളെയും വെർബലൈസ് ചെയ്ത് പുസ്തകമാക്കിയിട്ട് അല്ലെങ്കിൽ സി ഡി ആക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ? അതൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഒന്ന് ഒന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അടുത്ത റേഞ്ചിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ ഈ കാണുന്ന ലോകം മാത്രമേ ഉള്ളൂ. നമ്മൾ തന്നെ പറയുന്നു എത്രയോ യൂണിവേഴ്സസ് ഉണ്ടെന്ന്, അവിടെയൊക്കെ വേറെ നമ്മളെക്കാട്ടിലും ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവനുകളുണ്ട് നമ്മൾ തന്നെ പറയുന്നല്ലോ. പിന്നെ നമ്മൾ പ്രസക്തി എവിടെയാണ് വരുന്നത്? അപ്പൊ അതൊക്കെ അത് അതിന്റെ പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കുക. നിങ്ങൾ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തിന് എന്താണോ നിങ്ങൾക്ക് റോൾ തന്നിരിക്കണം, അത് ചെയ്ത് വിട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഇതിന് മഹത്വം കൽപ്പിക്കും വേണ്ട, അതിനെ ചെറുതാക്കും വേണ്ട. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം ഉള്ളത് ആവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഈ ഡിഫറൻസ് വന്നുകൊണ്ടിരിക്കും. ഞാൻ വിചാരിച്ച എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ ആഗ്രഹിച്ച് എനിക്ക് കിട്ടിയില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ആധ്യാത്മിക തലത്തിലാണെങ്കിൽ ശരി, ഭൗതിക തലത്തിലാണെങ്കിൽ ശരി. ഇപ്പോൾ എവിടെയോ ഒരു സ്ഥലത്തിൽ ഈ പ്രോസസ് ഓഫ് ചിന്തിങ്, നമ്മൾ ഈ റിവാർഡ്, പണിഷ്മെന്റ്, സക്സസ്, ഫെയിലിയർ, ഇങ്ങനെയുള്ള ഈ ചിന്താഗതികളോടുകൂടി സമീപനം, ഇതൊക്കെ ഭൗതിക തലത്തിലൊക്കെ അത് വേണം. ഇപ്പൊ നിങ്ങളൊരു സാധനം വാങ്ങാൻ പോയി, അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ വില പേശണം, അത് നല്ല സാധനം ചൂസ് ചെയ്യണം, അതൊക്കെ ശരി. പക്ഷെ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് വരുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ട് അവിടെ കമ്പാരിസൺ ഇല്ല. Each person is different.
അപ്പൊ ഇതാണ് ഇപ്പൊ അനുബന്ധമായിട്ട് ഞാൻ പറയാൻ വന്നത്. ഉപാസന മാത്രമല്ല, അതിൻ്റെ കൂടെ ലൗ ദൈനംദിന ജീവിതത്തിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കൂടി നമ്മൾ അവെയറായിരിക്കുന്നത് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് ചിലപ്പോൾ കമ്മിറ്റഡ് ആയിരിക്കാം, പക്ഷെ നിങ്ങളെ കൂടെ നിൽക്കുന്ന ഭാര്യയോ നിങ്ങളെ ഭർത്താവോ അല്ലെങ്കിൽ അച്ഛനോ മകനോ അല്ലെങ്കിൽ ഗ്രാൻഡ് മദറോ അല്ലെങ്കിൽ നൈബേഴ്സോ അവരൊന്നും നിങ്ങളെ ലെവലിൽ എത്തണം നിർബന്ധമില്ല. അവർ നിങ്ങൾക്ക് ശത്രുവായി മാറും. കാരണം അവരുടെ ഇൻസ്റ്റിങ്ച്വലായിട്ടുള്ള അവർക്ക് അവർക്ക് അവരുടെ ആവശ്യം ജെനുവിനാണ്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതം അവർക്ക് സെക്യൂർഡ് ആവണം. ഫിനാൻഷ്യലായിട്ട് ശരി, ഇമോഷണലായിട്ട് ശരി സെക്യൂർഡ് ആവണം. പക്ഷെ ഇങ്ങനെ ഒരു സാധന ചെയ്യുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റില്ല. ഇമോഷണൽ സെക്യൂരിറ്റി ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. കാരണം അയാൾ തന്നെ ഇമോഷണൽ ഇൻസെക്യൂർ ആണ്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ ഇമോഷണൽ സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റും? അതുകൊണ്ടാണ് നിങ്ങൾ ഏത് എത്ര വലിയ വലിയ ആൾക്കാരായിട്ടുള്ള സോക്കോൾഡ് ആധ്യാത്മിക തലത്തിലൊക്കെ പോയ ആൾക്കാരൊക്കെ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകുന്നേ ഉള്ളൂ. കുടുംബം മോശമായതുകൊണ്ടല്ല, കാരണം അവരുടെ അവരിൽ അവർ ജീവിക്കുന്ന സ്ഥലം വേറെയാണ്. അല്ലെങ്കിൽ അവരിൽ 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 വസിക്കുന്ന ശക്തി അതിൻ്റെ ആവശ്യങ്ങൾ വേറെയാണ്. അതിനും ഈ ഭൗതികമായിട്ടുള്ള തലത്തിലുള്ള നിയമങ്ങളൊന്നും അവർക്ക് അവർക്ക് ബാധകമേ അല്ല. കാരണം അതുകൊണ്ട് അവർ അവർ വേറെ അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അഘോരികളായിട്ടുള്ള സന്യാസികൾ, നാഗസന്യാസിമാരൊക്കെ അവിടെ ഉണ്ട്. അവർക്ക് വർഷത്തിലൊരിക്കലും ഉമ്മളേക്ക് വന്ന് പോവായിരിക്കും. അതിൽ കൂടുതൽ പിന്നെ നിങ്ങൾ കൂടെ നിർത്താൻ പറ്റുമോ? അവർ നിൽക്കൂല, നിങ്ങൾ ആവശ്യപ്പെടൂല്ല. അതാണ് കാരണം അവർ മനുഷ്യരാണ്. അവരവരുടെ ധർമ്മം ചെയ്യട്ടു, നിങ്ങൾ ധർമ്മം ചെയ്യൂ, അത്രയേ ഉള്ളൂ.